വീട് പണി നടക്കുന്ന സമയത്ത് ഇവിടെ വേസ്റ്റ് കുഴി കുത്താൻ വേണ്ടി ഇവിടെ മാന്തിയതാ 6 അടി താഴ്ചയിൽ. അപ്പോഴാണ് ആ 6 അടി താഴ്ചയെന്നാണ് ഈ കല്ല് കിട്ടിയിട്ടുള്ളത്. ചുമര് വെട്ട് നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ പണിക്കാര് അന്ന് കെട്ടുന്നവര് രണ്ടാൾ വീട്ടുകാരെ നിർത്തി വെച്ചു. അപ്പൊ പിന്നെ അതിനുശേഷം ഞാനൊന്നും ചെയ്തിട്ടില്ല. ഇനിയിപ്പോ അവർ ചിലത് 2014-ന് ശേഷമാണിത് കണ്ടതും കിട്ടിയതും. അപ്പൊ എനിക്ക് എന്നോട് ഏറ്റവും അടുപ്പുള്ള ആൾക്കാരെന്നെ വന്നിട്ട് ചോദിച്ചു കൊണ്ടുപോകാൻ. അപ്പൊ അത് വളരെ ആ സമയത്ത് എനിക്ക് അസ്വസ്ഥത കിട്ടാൻ കാരണം ഇത് വിചാരിച്ചു അവരോടുള്ള അടുപ്പത്തിന്റെ പേരിൽ നമുക്ക്. അപ്പൊ ആ സമയത്ത് പിന്നെ ഉറക്കമില്ലാതെയായി, അസ്വസ്ഥതയായി, അങ്ങനെ വല്ലാത്തൊരിതായപ്പോ സുബഹി നിസ്കാരം കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് അള്ളാട് ഞാൻ തേടി.
ഹലോ ഗൈസ്, അപ്പോഴേ ഞാനിപ്പോ നമ്മുടെ മണ്ണാർക്കാട് കാഞ്ഞിരപ്പുഴ അടുത്ത് കൊറണക്കുന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പൊ അവിടെ ഒരു കരിങ്കല്ലില് അള്ളാഹു ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നൊരു പദത്തില് ഒരു കരിങ്കല്ല് അവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിനെക്കുറിച്ച് കേട്ടപ്പോ അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നേരെ വീഡിയോ ഇട്ട് അവിടെ പോകുന്നത്. അപ്പൊ നമുക്ക് അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നമുക്ക് ആ വീട്ടിലോട്ടൊന്ന് പോയി നോക്കാട്ടോ.
അസ്സലാമു അലൈക്കും. ഇതിന്റെ ചരിത്രം എന്ന് പറഞ്ഞാല് ഞാൻ ഇവിടെ അമ്പകുന്ന് വന്നതിനേഷേ അമ്പകുന്ന് നിന്ന് രണ്ടാമതൊരു വിവാഹം ചെയ്തു. വിവാഹം ചെയ്ത് അങ്ങനെ ഒരു ഭാര്യ കൂട്ടുകാർ മേടിച്ചു തന്നതാ ഈ സ്ഥലം. അങ്ങനെ വീടിന്റെ പണി നടക്കുന്ന സമയത്ത് JCB കൊണ്ട് ഒരു വേസ്റ്റ് കുഴി കുത്താൻ വേണ്ടി താത്തിയതാ. അപ്പോഴാണ് ഒരു 6 അടി താഴ്ചയിൽ നമുക്കിങ്ങനെ അള്ളാന്ന് എഴുതിയൊരു കല്ല് കിട്ടിയത്. അപ്പൊ മാന്തി കയറ്റിയ സമയത്ത് പെട്ടെന്ന് അറിഞ്ഞില്ല, പിന്നെ മഴ ചാറിയപ്പോഴാണ് അറിയുന്നത്. അതുകൊണ്ട് പിന്നെ മറ്റുള്ള കല്ലുകളൊക്കെ പൊട്ടിച്ചാലും ഇത് പൊട്ടിക്കാൻ വന്നപ്പോൾ നമുക്ക് അസ്വസ്ഥത തോന്നി. അപ്പോഴാണ് തിരുത്തി നോക്കിയപ്പോഴാണ് അള്ളാന്ന് എഴുതിയ കല്ലാണ് അള്ളാ ബിസ്മീന്ന്. അപ്പൊ അതെന്തിനു വേണ്ടി അള്ളാ എനിക്ക് തന്ന അറിവ് എന്താ വെച്ചാല്, എനിക്ക് ആ സമയത്ത് പല സ്ഥലത്തേക്കും ചോദിച്ചെങ്കിലും കൂടിയിട്ട് എനിക്ക് ആ സമയത്ത് ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടായി, കൊടുക്കണ്ട എന്നല്ല. അപ്പൊ ഇത് ഇവിടെ തന്നെ ഇരിക്കട്ടെ എന്നാണ് എനിക്ക് തന്നിട്ടുള്ളത്. അതിപ്പോ അല്ല എനിക്ക് തന്നിട്ടുള്ളത് അല്ല, ഈ ഭൂമി ദൃഷ്ടിക്കുമ്പോ കരിങ്കല്ല് കൊണ്ട് വെള്ളാരം കല്ല് കൊണ്ട് കരിങ്കല്ലുമ വെള്ളാരം കല്ല് കൊണ്ട് അല്ല ദൃഷ്ടിച്ചിട്ടുള്ളതാണ്. അത് ബാക്കി അവിടുന്ന് അങ്ങോട്ട് എന്താന്നുള്ള അറിയില്ല. കിട്ടാൻ കാരണം ഇത് വീട് പണി നടക്കുന്ന സമയത്ത് ഇവിടെ വേസ്റ്റ് കുഴി കുത്താൻ വേണ്ടി ഇവിടെ മാന്തിയതാ 6 അടി താഴ്ചയിൽ. അപ്പോഴാണ് ആ 6 അടി താഴ്ചയെന്നാണ് ഈ കല്ല് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ആ JCBക്ക് മാന്തിയ കാരണം കൊണ്ടാണ് നമുക്ക് അത് നേരെ മറിച്ച് ആള് താത്താണെങ്കിൽ കല്ല് പൊട്ടിച്ച് കയറ്റും. അപ്പൊ അന്ന് JCB വിളിക്കാൻ തോന്നി, അങ്ങനെയാണ് JCB വിളിച്ചത്. JCBക്കാ താത്തിയത്. അങ്ങനെ പൊന്തി വന്നതാണ്. അപ്പൊ പിന്നെ മഴയൊക്കെ ചാറി വന്ന് നോക്കുമ്പോൾ ചെറിയൊരു തെളിച്ചം കണ്ടു. അപ്പൊ ഞാനിപ്പോ എന്നാ കല്ല് പൊട്ടിക്കാൻ മണി എന്ന് പറഞ്ഞ ആള് ഞാനും കൂടി ഇത് പൊട്ടിക്കാൻ നോക്കുമ്പോൾ പൊട്ടിക്കാൻ പോലെ സമയത്ത് ഇതേമാതിരി വെള്ള കളർ കാണുന്നുണ്ട്. അങ്ങനെയാണ് പിന്നെ മഴയൊക്കെ ചാറി അപ്പൊ തെളിഞ്ഞു വന്നു. അപ്പൊ എനിക്ക് എൻ്റെ ഒരു സുഹൃത്ത് പിന്നെ ഒരു ഉസ്താദുണ്ട്, മുമ്പറെ കൊണ്ടുവന്ന് കാണിച്ചു. അപ്പൊ അത് അള്ളാന്നില്ല തന്നെയാണ്, അതിലും വേറെ അതെല്ലായിരുന്നു. മകള് എത്തിങ്ങാനിൽ പഠിക്കുന്നുണ്ടായിരുന്നു, അവളും വന്ന് വായിച്ചു. അപ്പൊ അങ്ങനെ പലരും വന്നിട്ട് പിന്നെ കാണലും, പിന്നെ അങ്ങനെ പലയിടത്തു നിന്നും വന്ന്. അപ്പൊ എനിക്ക് എന്നോട് ഏറ്റവും അടുപ്പുള്ള ആൾക്കാരെന്നെ വന്നിട്ട് ചോദിച്ചു കൊണ്ടുപോകാൻ. അപ്പൊ അത് വളരെ ആ സമയത്ത് എനിക്ക് അസ്വസ്ഥത ഉള്ള സമയമാണ്. ചോദിച്ചു. അപ്പൊ എനിക്കിത് ഇവിടുന്ന് എന്നാ കൊടുക്കാന്ന് വിചാരിച്ചു അവരോടുള്ള അടുപ്പത്തിന്റെ പേരിൽ നമുക്ക്.
അപ്പൊ ആ സമയത്ത് പിന്നെ ഉറക്കമില്ലാതെയായി, അസ്വസ്ഥതയായി, അങ്ങനെ വല്ലാത്തൊരിതായപ്പോ സുബഹി നിസ്കാരം കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് അള്ളാട് ഞാൻ തേടി. അല്ല എനിക്കൊന്നും പറയാൻ കഴിയുന്നില്ല, എന്താ ഞാൻ വേണ്ടതെന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല, അങ്ങനെയാണെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ മനസ്സിൽ എന്തോ ഒരു വല്ലാത്തൊരു ഉറപ്പോട് കൂടി അത് അവിടെ തന്നെ ഇരിക്കട്ടെ എന്നുള്ള ഒറ്റ ഇതിലുണ്ട് ഒരാളുകൾ വന്നിട്ട് ഇവിടെ ഇപ്പൊ ഇത് പറഞ്ഞ മാതിരി എനിക്ക് തോന്നി, ബോധ്യമായി. അപ്പൊ പിന്നെ അവിടെ തന്നെ ഇരിക്കട്ടെ എന്നുള്ള നിലക്ക് ആ കൊടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ ഇന്ന മാതിരിയാണ്, എനിക്ക് വല്ലാത്ത അസ്വസ്ഥതയാണ്, എനിക്ക് അത് എടുക്കും ഒന്നും ചെയ്യണില്ല എന്നാണ്.
കല്ലിങ്ങനെ വന്ന ശേഷം
വേറെ ഒന്നും നമുക്ക് എനിക്ക് ദീനപരമായിട്ടോ ഖുർആനായിട്ടോ ഒന്നും അറിയില്ല. നമ്മൾ വേറെ നിലയ്ക്ക് നമുക്കൊന്നും ആഗ്രഹമില്ല, സാമ്പത്തികമായിട്ട് അങ്ങനെ ഒരു ആഗ്രഹിക്കാറില്ല. കടങ്ങളും കയ്യാളിയൊക്കെ ഉണ്ട്, അതൊക്കെ അള്ള വിചാരിച്ചാൽ എത്രയും പെട്ടെന്ന് നമുക്ക് ഇതാവും. പിന്നെ ഇപ്പൊ ഇതൊന്നും ഇപ്പൊ ആദ്യം നമുക്കില്ലല്ലോ. ഇത്രയും അള്ള നമുക്ക് നിയമത്ത് തന്നില്ലേ, ഇനി നമുക്ക് തരാൻ അള്ളാഹ്ക്ക് എത്ര സമയം വേണം?
ഒരു ഗ്രില്ലൊക്കെ
അതപ്പൊ തന്നെ ഞാൻ പറഞ്ഞു, അത് നമ്മുടെ കടമയാണ്. അള്ളാഹുടെ ഖുർആന് അത് നജീസാവാതെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അങ്ങനെയാണ് മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് സാമ്പത്തികമായി മാറ്റത്തിന് ആദ്യം തന്നെ നമ്മൾ ആഗ്രഹിക്കുന്നില്ല.
രണ്ട് സൈഡിലുണ്ട്
അള്ളാഹുടെ അനുഗ്രഹം നമുക്ക് ഉണ്ടാവുമല്ലോ. പിന്നെ അള്ളാഹുടെ ഇപ്പൊ ഒരു മുതലല്ലേ ഇത്, അത് നമ്മൾ സൂക്ഷിക്കേണ്ടത്, നജീസാവാതെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയല്ലേ. അത്രേ ഞാൻ ചെയ്തിട്ടുള്ളൂ. നമ്മളിപ്പോ ഇതിന്റെ രണ്ട് പുറത്തും ഈ അള്ളാ അള്ളാ ബിസ്മി എന്നുള്ള രണ്ട് പുറത്തും അപ്പുറം ഇപ്പുറം ഉണ്ട്.
അല്ലേ?
ഇപ്പൊ ഈ കല്ല് ഇങ്ങനെ തിരിച്ചു വെച്ചാൽ അപ്പം എന്തായാലും ഇപ്പൊ ഒന്നും കൂടിയൊക്കെ നേരാക്കി വെക്കാണ്ട്. അപ്പൊ ഈ കൂടെ വയ്യാതെയൊക്കെ ആയി, അതാണ് ഇപ്പൊ ഒന്നും ചെയ്യാനും പറ്റിയില്ല.
ആൾക്കാർ വരാറുണ്ടോ?
ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് വരും ആരെങ്കിലൊക്കെ വന്നിട്ട് അങ്ങനെ ഫോട്ടോ എടുത്തൊക്കെ പോകും, കാണും, കുട്ടികളൊക്കെ വന്ന് കണ്ടു പോകും. പിന്നെ ഇപ്പൊ ആർക്കും ഇപ്പൊ ഇങ്ങനെയുള്ള മേലല്ലോ ഇപ്പോഴത്തേത്. ഇപ്പൊ അങ്ങനെ വേറെയുള്ള ഇതുമ്പോ ഇങ്ങനെ പോവല്ലേ. നമ്മളാരോടും ക്ഷണിച്ചു വരുത്തുക അല്ലെങ്കിൽ നമ്മൾ പരസ്യം ചെയ്യേ, നമ്മളല്ലെങ്കിൽ ഇപ്പൊ ഇതിങ്ങനെ കിട്ടിയിട്ടുണ്ട് അല്ല നമുക്ക് പിന്നെ പിന്നെ അങ്ങനെ തന്നിട്ടുണ്ട് ഇങ്ങനെ തന്നിട്ടുണ്ട്, നമ്മളിപ്പോ അങ്ങനെ ഒരു പ്രചരണം നടത്തിയിട്ട് ഒരാളെന്നും വില വേറെ സാമ്പത്തികമായിട്ട് ഒരു ആഗ്രഹവും നമുക്കില്ല. അല്ല തരാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹ്ക്ക് ഏതൊക്കെ തരത്തിൽ നമുക്ക് തന്നിട്ടുണ്ട്, തരാനും അള്ളാഹ്ക്ക് സാധിക്കും.
നിങ്ങൾ പ്രത്യേകിച്ച് പ്രാർത്ഥനയും കാര്യങ്ങളൊന്നും അങ്ങനെ
ഇല്ല, അതൊന്നും നമ്മൾക്ക് അറിയുന്ന മാതിരിയുള്ള നിസ്കാരം കാര്യങ്ങളും ദിക്റും സലാത്ത് അതൊക്കെ നമ്മൾ വേറെ ഒന്നും ഇപ്പൊ നമ്മളൊന്നും ഇപ്പൊ ചെയ്യണില്ല, ചെയ്തിട്ടില്ല. ഇവിടെ അങ്ങനെ ഇതുണ്ട് എന്ന് വിചാരിച്ചിട്ട് പ്രത്യേകിച്ചൊന്നും നമ്മളിവിടെ പിന്നെ നേരം വെക്കുമ്പോ വന്നിട്ട് പോയി അങ്ങോട്ട് നോക്കും. അത് നമുക്കൊരു വിശ്വാസമാണല്ലോ. അത് നമ്മളെ അത് അള്ളാന്നുള്ള നമുക്ക് കാണുന്നതിന് നമുക്ക് ഒരു കുളിർമയാണല്ലോ.
ഇത്
ഇവിടുന്ന് തന്നെ, ഈ സ്പോട്ടിൽ നിന്ന് തന്നെ ഈ വാഴയും ആ കാര്യങ്ങൾ ഈക്കില്ലേ അവിടെ തന്നെ താത്തിണ്ടായിരുന്നു. അപ്പൊ പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് മാറ്റിയിട്ടതാണ്. അപ്പൊ പിന്നെ അതിങ്ങനെ താന്ന് കിടക്കുകയാണ്. അപ്പോഴാണ് ഇതിങ്ങനെ കണ്ട് സംശയം പിന്നെ തീർത്ത് അങ്ങനെ ഇതാണെന്ന് മനസ്സിലായപ്പോ പിന്നെ ഞാന് ചുമരുവെട്ട് നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ പണിക്കാര് അന്ന് കെട്ടുന്നവര് രണ്ടാൾ വീട്ടുകാരെ നിർത്തി വെച്ചു. അപ്പൊ പിന്നെ അതിനുശേഷം ഞാനൊന്നും ചെയ്തിട്ടില്ല. ഇനിയിപ്പോ അവരങ്ങനെ ചെയ്ത പിന്നെ അപ്പൊ അവരോട് എന്തിനാ നിർത്തി വെച്ചില്ലേ, എന്തിനാ അങ്ങനെ അതൊന്നും ചെയ്തില്ല. പിന്നെ അത് ലേശം കൂടി നമുക്കേ ഇങ്ങോട്ട് താത്തി വെച്ചിട്ട് ലേശം അടിയിൽ പൊക്കിയിട്ട് പിന്നെ നിർത്താലോ. അത് കുറച്ച് ഇതിന്റെ തറ തന്നെ നേരാക്കാണ്ട് നമ്മൾ കുറെ കൂട്ടിച്ചേർത്തിട്ടേ പറയേണ്ട ആവശ്യമില്ല. ഇത് 2014-ന് ശേഷമാണ് ഇത് കണ്ടതും കിട്ടിയതും. 14-ലാണ് സ്ഥലം മേടിച്ചത്, 15-ല് വീട് പണി നടക്കുന്നത്. അപ്പോഴാണ് ഇത് ഇങ്ങനെ അത് ബെസ്റ്റ് കുഴി താത്തിയത്. ആ JCBക്ക് ആയതുകൊണ്ടപ്പം ഇങ്ങനെ കിട്ടിയത് നമുക്ക്. അത് അള്ള നിശ്ചയിച്ചിട്ടുണ്ടാവുമല്ലോ അങ്ങനെ. അത് അല്ലെങ്കിൽ പിന്നെ പൊട്ടിച്ചിട്ടേ കയറ്റുള്ളൂ, നമ്മളറിയില്ലല്ലോ, അറിയില്ല. ഇതിപ്പോ കയറ്റിയതിന് ശേഷം നമുക്കറിയില്ല, മണ്ണും ചളിയായിട്ടാണ്. പിന്നെ അതങ്ങനെ കുറച്ചിങ്ങനെ ഇരുന്ന് നോക്കുമ്പോ പിന്നെ മഴ ചാറിയപ്പോഴാണ് പിന്നെ ഇത് തെളിഞ്ഞത്. അപ്പോഴാണ് അപ്പുറം ഇപ്പുറം ഇങ്ങനെയാണ് ഇതിന്റെ സംഭവം എന്നുള്ളത് കാണുന്നത്. അപ്പൊ ഇങ്ങനെ വെള്ള വെള്ള കളർ ഇങ്ങനെ കണ്ടപ്പോ എനിക്ക് അപ്പളേ ആദ്യം സംശയമുണ്ട്. പിന്നെ അത് ബോധ്യമായത് പിന്നെ ഇത് മഴ ചാറിയപ്പോഴേ. അന്നൊക്കെ പിന്നെ കണ്ടമാനം ആൾക്കാർ ഓടിപ്പാഞ്ഞ് വന്നായിരുന്നു. ഇപ്പൊ നമ്മളിപ്പോ ഡാം കാണാൻ വരുമ്പോലെ അല്ലെങ്കിൽ വേറെ കാര്യം വരുമ്പോലെ നമ്മളിപ്പോ ഇത് പരിചയം ചെയ്ത് കുറെ വേറെ നിലക്കൊന്നും നമ്മളെ ഉദ്ദേശിച്ചിട്ടില്ല. അല്ലാതെ മുതൽ.